ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ.
ഇവിടെ ഭൂകമ്പം ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം.
അർട്ടിക്കൊക്കെ
ശരിക്കും ഞാനൊക്കെ ഇങ്ങനെ ഇങ്ങനെ വന്നു.
ആണോ?
മണിക്കൂട്ടർ ഞാനും അലറിട്ട് ഞങ്ങള് ബാൽക്കണിയിലോട്ട് ഓടി.
ഇവിടെ ഇവിടെ
ആ.
നമ്മളിനി അടുത്തതായിട്ട് മോഹൻലാലിന്റെ തുടരും മൂവി കാണാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ട്സ്, നമ്മൾ അണ്ടർഗ്രൗണ്ടിലൂടെയാണ് പോണത്, മെട്രോ. ഹായ് ഫ്രണ്ട്സ്, ഡിഡി വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം
അപ്പൊ ഞങ്ങളുള്ളത് ഡൽഹിയിലാണ്, ശോഭനാന്റിയുടെ വീട്ടിലാണ് വന്നേക്കണത്.
അതെ, ശോഭനമ്മ ആൻഡ് മണിക്കുട്ടൻ മാമൻ.
ആ, അപ്പൊ അപ്പൊ വൈകുന്നേരമായി. അപ്പൊ ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങാന്ന് വിചാരിച്ചു. ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോണേ? പാലിക ബജാറ്.
പാലിക ബജാർ. ഞങ്ങളിപ്പോ മെട്രോയ്ക്ക് പോവാണ് പാലിക ബജാറിലേക്ക്.
അതെ,
ആ, അവിടെ എന്താ
കനോട്ട്, ആ മെട്രോയിലൂടെ
മെട്രോയിൽ കൂടിയാണ് പോണത്.
ശോഭനാന്റി, അവിടെ എന്താ കാണാനുള്ളേ?
കനോട്ട് പ്ലേസിലാണ്. അവിടെ ഭയങ്കര പർച്ചേസിങ് ആണ് മെയിൻ അവിടെ.
ആ,
പിന്നെ ഒരുപാട് കാണാനുണ്ട്, നല്ല സ്ഥലങ്ങളുണ്ട്. ഇവരെയൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിക്കട്ടെ. അവിടെ സിറ്റി സെന്റർ ഇല്ലേ മണിക്കുട്ട? അവിടെ സിറ്റി സെന്റർ പാർക്ക് ഉണ്ട്. അവിടെയൊക്കെ കൂടെ ഒന്ന് കൊണ്ടുപോയി കാണിക്കണം ഇവരെയൊക്കെ.
യെസ് ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇത്രയും പേരാണ് പോണത്. പിന്നെ മനു അങ്കിളും ഉണ്ട്, അപ്പം പപ്പ പപ്പയുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, ഞങ്ങള് ഈ റിക്ഷയ്ക്കാണ് മെട്രോയിന് അങ്ങോട്ട് പോണത്. പിന്നെ ഞങ്ങൾ മെട്രോയിൽ കയറി അങ്ങനെ പോവും. ഓ പപ്പ അതാ ഫ്രീക്കായിട്ട് ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് വരുന്നുണ്ട്.
ഞങ്ങൾ പോലീസ് കോളനിയാണ് കേട്ടോ ഇത്. അൻചിറ്റ് പോലീസാണ്. അപ്പം ഞങ്ങൾ അവിടെയാണ് താമസിക്കുന്നത്.
പോലീസ് ഫുൾ പോലീസ് അല്ലേ ഇവിടെ?
അവിടെ മൊത്തം പോലീസാ.
പോലീസ്.
ഞാൻ Kannur D Y S P on probation.
ശബ്ദം മാറി, ശബ്ദം അടക്കം മാറി.
ശബ്ദമടക്കം മാറി. ഞങ്ങൾ ഇന്നലെ ബസ്സിലായിരുന്നു വന്നിരുന്നത്, ഓർമ്മയുണ്ടോ? ചെറുതായിട്ട് ജലദോഷം തൊണ്ട വേദനയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അൽഹംദുലില്ലാ, എനിക്കൊന്നുമില്ല.
ഇവിടെ നിറച്ച് ആൽമരമുണ്ട് കേട്ടോ. മാത്രമല്ല ഇപ്പുറത്ത് പാർക്കാണ്. പാർക്കിൽ നമ്മൾ നാളെ പോകുന്നതായിരിക്കും.
പാർക്ക് നമ്മള് കഴിഞ്ഞ കാശ്മീർ പോയ വീഡിയോയിൽ ഇതുണ്ട്, നമ്മള് പാർക്കിൽ പോയത്.
പാർക്കാണ്. പിന്നെന്ന് വെച്ചാൽ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ അവിടെയൊക്കെ കാക്കേനെ കാണൂലേ, അതേപോലെയാണ് ഇവിടെ മയിലിനെ കാണുന്നത്.
മയിലിനെ കാണുന്നത്.
നിറച്ച് മയിലാണ്.
കാക്കേന്റെ ശബ്ദം മാതിരിയാണ് അവിടുത്തെ മയിലിന്റെ ശബ്ദം.
ആണോ?
അല്ല, അങ്ങനല്ല, കമ്മ അവിടുത്തെ കാക്കേന്റെ ശബ്ദം എപ്പോഴും ഉണ്ടാവല്ലോ, അതേമാതിരി.
ഈ കാണുന്നൊക്കെ.
ഇത് വലിയ ഭൂകം ഭൂകമ്പം ഉണ്ടായെന്ന് മയിലുകൾ കിടന്ന് കരഞ്ഞു.
ഉം. ആണോ?
ആ ഈ കഴിഞ്ഞ ദിവസം ഭൂകമ്പം ഉണ്ടായില്ലേ?
ഉം.
ഇവിടെ ഉണ്ടായി. ശരിക്കും ഞാനൊക്കെ തന്നെ ഇങ്ങനെ വന്നു.
ആണോ?
മണിക്കൂട്ടരും ഞാനും അലറിട്ട് ഞങ്ങള് ബാൽക്കണിയിലോട്ട് ഓടി.
ഇവിടെ ഇവിടെ
ആ,
അപ്പൊ വെളുപ്പിനെ അഞ്ചേ അഞ്ചര കഴിഞ്ഞു. അപ്പൊ ആരും എഴുന്നേറ്റില്ല. ഞങ്ങള് നോക്കുമ്പോ ആരുമില്ല. ഞങ്ങൾ അകത്തോട്ട് തന്നെ പോയി. അപ്പൊ മണിക്കുട്ട അമ്മേ, ഞങ്ങൾ മണിക്കുട്ടാന്ന് പറഞ്ഞു.
നിങ്ങൾക്ക് എങ്ങനെ തോന്നിയേ? ആണോ?
എന്നിട്ട് ഈ മയിലുകൾ ഈ മരത്തെ കിടന്നിട്ട് ഇങ്ങനെ ഇതുങ്ങൾക്കറിയാം പെട്ടെന്ന്.
പെട്ടെന്ന് അളക്കാണോ ചെയ്തത്? ആ, ഇവർക്കറിയാം.
പെട്ടെന്ന് ഞങ്ങൾ ടി വി വെച്ചു. ടി വി വെച്ചപ്പോ പറഞ്ഞു ഇതുങ്ങൾക്കറിയാം ഈ
ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ.
ഇവിടെ ഭൂകമ്പം ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം.
അർട്ടിക്കൊക്കെ
ഉം. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഭൂമി ഭൂമി കുലുക്കുണ്ടായിരുന്നു.
ഭൂമി കുലുക്കം. ഇവരൊക്കെ ഇളകിന്നാണ് പറഞ്ഞത്.
അതെ അതെ. ഇവർ താമസിച്ച അവിടെ കോളനി.
നമ്മള് പുറത്തോട്ട് ഇറങ്ങി പറയുമ്പോ പുറത്തും ഉണ്ടാവും, എയറിലാണെങ്കിൽ എയറിലുണ്ട്.
അതെ അതെ. പിന്നെ ഇവിടെ ചുറ്റും മരങ്ങളാണ്. പിന്നെ ഫ്രണ്ട്സ്, ഇവിടെ നമ്മൾ ടൗണിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ബാഗും പേഴ്സും അതേമാതിരി ഫോണൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം.
നമുക്ക് പോലെ police, Delhi police residential colony.
ഇവിടെ
ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഈ റിക്ഷ. ഇതിലല്ലേ നമ്മൾ അന്നും പോയെന്ന മെട്രോയ്ക്ക്. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നു, നാപ്പത് രൂപ ഒരാൾക്ക്. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ മെട്രോയ്ക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തെ പ്ലാറ്റ്ഫോമിൽ ഒരു മെട്രോ വന്നിട്ടുണ്ട്. നമ്മളതെല്ലാം നമ്മളത് ഇവിടെ വരും. പക്ഷെ വേഗം കയറണം, പൂട്ടി കഴിഞ്ഞാൽ പിന്നെ തുറക്കാൻ പറ്റൂല.
ആണോ?
നല്ല ചൂടാ,
ശരിയാ, പക്ഷെ ഉത്തർപ്രദേശത്ത് അത്ര ചൂടില്ല.
നല്ല ചൂടാണ്, നാട്ടിലേക്കാളും ചൂടാണ്.
ചൂട് ശ്വാസം വലിക്കുമ്പം
ഇത് ഡൽഹിയിലെ ജഹാംഗീർപുരി മെട്രോ സ്റ്റേഷനാണ്. ഞങ്ങൾ കന്നോട്ട് പ്ലേസിലേക്ക് പോവുകയാണ്.
സക്സസ്ഫുള്ളി എല്ലാരും കേറി.
ലാസ്റ്റ് ആണ്, നമ്മൾ കുറച്ച് അഞ്ചാറ് സ്റ്റേഷനുണ്ട്.
ആണോ?
ഫ്രണ്ട്സ്, നമ്മൾ അണ്ടർഗ്രൗണ്ടിലൂടെയാണ് പോണത് മെട്രോ.
इस टिकट को वहाँ स्कैन करना ना, इस टिकट को वहाँ स्कैन करना।
നമ്മള് പോയിട്ടുണ്ട് അല്ലേ? Underground railway station. Friends, ഞങ്ങളെ സ്റ്റോപ്പ് എത്താനായി. ഇതാ ഇപ്പൊ നിർത്താൻ പോണ സ്റ്റേഷനാണ്. അതിന് ഇനി രണ്ട് കിലോമീറ്റർ. എല്ലാരും ഇവിടെ ഇറങ്ങണേ.
എല്ലാരും ഇത് ലാസ്റ്റ് സ്റ്റോപ്പാ തോന്നുന്നു
അപ്പൊ അത്രയും പുള്ളി കിടക്കണതോ?
അല്ലേ? പിന്നെന്താ എല്ലാരും ഇവിടെ തന്നെയാണല്ലോ ഇറങ്ങണത്. ഇനി എല്ലാരും ആ ഷോപ്പിലോട്ടാണോ നമ്മൾ പോണ ഷോപ്പിലോട്ട്?
ഫ്രണ്ട്സ്, ഇതിന്റെ ഉള്ളിൽ കൂടെയാണ് പാരിക ബസാറിക്ക് പോണ്ടത്. എങ്ങനെ എനിക്ക് കറക്റ്റ് പ്രൊനൗൺസ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. പോവാ, അത് ആദ്യമായിട്ടാ കേക്കണതും കാണണം കാണാൻ പോണതും.
ആദ്യമായിട്ടായതുകൊണ്ട്.
ഫ്രണ്ട്സ്, നമ്മൾ ബസാറിലെത്തി. ബസാറിന്റെ ഉള്ളിൽ എ സി ആണല്ലോ.
ആ ഒരു മാളാണ് കേട്ടോ അത്,
അത്രയ്ക്കാണോ?
മാളാണ്.
Mini mall.
Friends, ഇവിടെ ഭയങ്കര റേറ്റാണ് പറയുന്നത്. ബാർഗൈൻ ചെയ്യാൻ അറിയുന്നവർക്ക് മാത്രം കുറഞ്ഞ റേറ്റിന് കിട്ടും. ആയിരത്തഞ്ഞൂറൊക്കെ പറഞ്ഞ സാധനങ്ങൾ വെറുതെ നമ്മൾ ഇറങ്ങി പോവുകയാണെങ്കിൽ ചിലപ്പോൾ അഞ്ഞൂറിനൊക്കെ കിട്ടും.
അതെ,
അപ്പം ഞങ്ങൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ്
ഇവിടെ ഫോൺ അലൗഡ് അല്ലാന്ന് പറയുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാ വീഡിയോ എടുക്കാഞ്ഞത്.
അത് വെറുതെ പറയുന്നതാണ്, അവരെക്കാൾ വീഡിയോ എടുത്തോണ്ട് അവർ പറഞ്ഞു. ഇത് പബ്ലിക് പ്ലേസ് അല്ലേ.
ഇനി നമ്മൾ പോവാണ്.
മെട്രോയിൽ വരെ നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്.
അഞ്ചര സമയം.
നമ്മളിനി അടുത്തതായിട്ട് മോഹൻലാലിന്റെ തുടരും മൂവി കാണാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഉണ്ണിമോളില്ല, ലാസ്റ്റ് നിമിഷം ഉണ്ട് പറഞ്ഞു. പിന്നെ
ഭാഗ്യത്തിന് ഞങ്ങൾ അടുത്ത് തന്നെ സീറ്റ് കിട്ടി.
ഞങ്ങളെ ഇടയിൽ ഞങ്ങളെ ഉണ്ണിമോളെ ഇടയിൽ ബംഗാളി ഉണ്ട്.
ആണോ?
Shalimar Bagh new police colony.
New police colony അതാണോ?
ആ
ചിക്കൻ കാൽ കഴിക്കണ ഐസ്ക്രീം കഴിക്കണേ.
നിങ്ങൾ സിനിമയൊക്കെ കണ്ടിട്ട് വന്നോളൂ കേട്ടോ.
Okay okay.
ശോഭന പറഞ്ഞോ? Eight nine eight zero. ഞങ്ങൾ പോവാണേ, ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഇവരെല്ലാം മൂവി കാണാൻ പോവാണ്. ഞങ്ങളിനി നമ്മുടെ ഷാലിമാർ ബാഗിലേക്ക് പോവാണ്. Bye bye.
തിയേറ്ററിന്റെ അവിടെ എത്തിയിരിക്കുന്നു ഗൈസ്.
बोला क्या, हम चुप सुनते रहे ना, हम तो आपके साथ खड़े हैं।
നമ്മൾ സാധാരണ വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ മാളത്തെ തിയേറ്ററിലാണ് പോകുന്നത്. പക്ഷേ
അതാ മെട്രോയിലാണ് നമ്മൾ വന്നത്.
അവിടെ മെട്രോ ഉണ്ടല്ലേ?
പോകുമ്പോ മെട്രോയിൽ പോകാൻ പറ്റുമോ?
വാഷ്റൂമിലേക്ക് കയറിയപ്പോ
ഞങ്ങക്ക് കുറെ സമയമുണ്ട് കേട്ടോ സിനിമ തുടങ്ങാനായിട്ട്.
ഒരു മണിക്കൂറുണ്ട്. നമ്മൾ പുറത്തേക്ക് വാഷ്റൂമിലേക്കായിട്ട് കയറാന്ന് പറഞ്ഞു. നമ്മൾ ടിക്കറ്റ് കാണിച്ചു കൊടുത്തു, ടിക്കറ്റ് കാണിച്ചു കൊടുത്തു. ഇനി ഞങ്ങള് പുറത്തിറങ്ങി സ്ട്രീറ്റ് ഫുഡിന്ന് അല്ല സ്ട്രീറ്റിൽ നിന്ന് പോയി കുറച്ച് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ കയറണുള്ളൂ.
വാഷ്റൂമിൽ പോ.
ഫ്രണ്ട്സ്, സ്ട്രീറ്റ് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പം അമ്മയ്ക്ക് പാനിപൂരി കഴിക്കണം എന്ന് പറഞ്ഞു. എനിക്ക് കുറച്ച് മുന്നേ വരെ എനിക്ക് പാനിപൂരി ഇഷ്ടമായിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക് പെട്ടെന്ന് എന്ത് ഇഷ്ടം.
എന്തൊക്കെയോ ഉണ്ട് കേട്ടോ അങ്ങോട്ടൊക്കെ.
Guys, my favourite and my first priority shawarma. Friends, അങ്ങനെ ഞങ്ങൾ സ്ട്രീറ്റ് ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് തിയേറ്ററിൽ എത്തിയിരിക്കുന്നു. ഇവിടെ ആണെങ്കിൽ ഫുള്ള് മലയാളി.
എഴുപത് രൂപ കൊടുത്തിട്ട് കുപ്പിന്റെ വലിപ്പം നോക്ക്.
അതെ അതെ, വെള്ളത്തിന് എഴുപത് രൂപ കേട്ടോ. അമ്മേ,
ചോട്ടാ, എന്താണ് വെള്ളം കുറച്ചുകൂടെ മിനറൽ.
എന്റെ ദൈവമേ, എഴുപത് രൂപയുടെ കുപ്പിയാണല്ലത്, വെള്ളക്കുപ്പി.
ഇത് നമ്മളവിടെ പത്ത് രൂപയ്ക്ക്
കുടിക്കാൻ പാടില്ല, കുടിക്കാൻ പാടില്ല, ഏ കുടിക്കാൻ പാടില്ല.
ദാഹിക്കുണ്ട്.
ഒരു എഴുപത് രൂപയാണ് അല്ലേ? നമുക്ക് കുറച്ചെല്ലാം കുടിക്കാൻ പാടുള്ളൂ.
നോക്ക്, ഇരുപത് ഇരു എഴുപത് രൂപയുടെ വെള്ളാണത്.
ഫ്രണ്ട്സ്, അപ്പം അപ്പം സിനിമ തുടങ്ങാം. ഇപ്പം മുപ്പത്തഞ്ചിനാണ് തുടങ്ങുന്നത് പറഞ്ഞിരുന്നത്, പക്ഷേ ഡിലേ ആയി.
ഏഴ് മുപ്പത്തഞ്ചിന്
യെസ്, കുറേ പേരുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
രണ്ടേ മുക്കാൽ മണിക്കൂർ ഉണ്ടെന്നാ പറയുന്നത്.
രണ്ട് മണിക്കൂറും നാപ്പത്തി എട്ട് മിനിറ്റും ആണ് സിനിമ. അപ്പം എന്തായാലും പത്തരയാവും കഴിയാൻ. അപ്പൊ നമ്മൾ പത്തര കഴിഞ്ഞിട്ട് ഇനി കാണാൻ പറ്റുള്ളൂ ഗൈസ്. അപ്പം മൂവി കണ്ട് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് കാണാം.
ആ ശരിയാണല്ലോ, നമ്മള് പണ്ട് പണ്ടല്ല ഇപ്പോഴും ഉണ്ട് കുതിര കുതിരവണ്ടി ഇല്ലേ, അതുപോലെ ഇങ്ങനെ ഇങ്ങനെ അങ്കനവാടിയിലൊക്കെ ഉണ്ടാവൂലേ.
സിനിമ ഒക്കെ കണ്ടിട്ട് നമ്മളെ വീടിന്റെ അവിടെ എത്തിയിട്ടുണ്ട്.
പെട്ടെന്ന് എത്തിയില്ലേ?
ആ മെട്രോയിൽ പോയപ്പോഴും കുറേ സമയം തോന്നിയത്, ഇത് വേഗം എത്തി.
ഇതുപോലെ.
യെസ്, അപ്പം സമയം പതിനൊന്നേ കാലായിട്ടുണ്ട്. അപ്പം ഓരോന്നും ഉറങ്ങിയിട്ടുണ്ടാവില്ല അല്ലേ
ഉം ഉറങ്ങിയിട്ടുണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു.
ഉം.
യെസ് ഗൈസ്, അപ്പം നമ്മുടെ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തണം. പിന്നെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ബൈ ബൈ.